എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതുതലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നമ്മൾക്കെല്ലാം അറിയാം, നമ്മളെല്ലാം കേട്ടിട്ടുണ്ട് പഴഞ്ചൊല്ല്, പഴമൊഴി, ഇങ്ങനെ ഉള്ള വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളന്നേരം ചിന്തിക്കും, പഴയ തലമുറയല്ല ഇപ്പോഴത്തെ തലമുറ ചിന്തിക്കും, ആ രസമുണ്ട് കേൾക്കാൻ, നല്ല രസമുള്ള വാക്കുകൾ. ഇത്രയുമേ അവർ അതിനെക്കുറിച്ച് ഇന്നത്തെ തലമുറ ഇതിനെക്കുറിച്ച് ചിന്തിക്കാറുള്ളൂ, അത്രേ അവർക്ക് തോന്നത്തുള്ളൂ. കാരണം എന്താണ്? അവർക്ക് അതിനപ്പുറം അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്നാൽ നമ്മുടെ ഈ പഴയ പഴയ തലമുറയ്ക്കറിയാം, ഇത് ഈ ചെറിയ ഈ രണ്ട് വാക്കുകൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന്, ഈ പഴഞ്ചൊല്ലുകൾ നമുക്ക് നൽകുന്നത് എന്താണ് എന്ന്, നമുക്ക് തരുന്ന ആ സന്ദേശം എന്താണ് എന്ന് ഉള്ള കാര്യം, അത് വലിയ അറിവുകളാണ് നമുക്ക് നൽകുന്നത് എന്നുള്ള കാര്യം പഴയ തലമുറയ്ക്കറിയാം. പക്ഷേ പുതുതലമുറയുടെ കാര്യം അങ്ങനെയല്ല. അവർ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്ക് തോന്നും, ആ കേൾക്കാൻ നല്ല ഇമ്പമുള്ള വാക്കുകൾ, രസമുള്ള, കേൾക്കാൻ സുഖമുള്ള വാക്കുകളെന്നൊക്കെ ചിന്തിക്കും എന്നുള്ളതല്ലാതെ അതെന്താണ് എന്ന് അവർക്കറിയാൻ മിക്ക ഒരു തൊണ്ണൂറ് ശതമാനം പുതുതലമുറയിൽപ്പെട്ടവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. കാരണം അത് അവരുടെ കുറ്റമല്ല, നമ്മൾ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അതെന്താണെന്ന് പകർന്നു കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ തലമുറയ്ക്ക് ഇതേക്കുറിച്ച് അജ്ഞത ഉള്ളത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ആ പരിധി പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ അത് ഇന്നത്തെ തലമുറയ്ക്ക് പകർന്നു തരാനുള്ള ഒരു ശ്രമമാണ് എൻ്റെ ഈ വീഡിയോ. ഈ ഒരു വീഡിയോയിൽ കൂടി ഇത് മൊത്തം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് വേണ്ടി അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പഴഞ്ചൊല്ലല്ലെങ്കിൽ പഴമൊഴി, പദങ്ങളുടെ അർത്ഥം പോലെ തന്നെ പഴയ ചൊല്ലുകൾ അല്ലെങ്കിൽ പഴയ മൊഴികൾ തന്നെയാണ് ഇതൊക്കെ. നമ്മുടെ ഭാഷ ഉണ്ടായ കാലം മുതൽ തന്നെ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മുൻ തലമുറ, പൂർവികർ, പഴമക്കാർ, അവർ ചില വാച വാക്കുകളുടെ ഒരു കൂട്ടം, അതായത് നമ്മൾ പദാവലി എന്ന് പറയും. ചില വാക്കുകൾ കൊണ്ട് ഒന്നോ രണ്ടോ വാചകം, ഒന്നോ രണ്ടോ പദാവലികളിലൂടെ വളരെ വലിയ സന്ദേശം, അതായത് ഗുണദോഷങ്ങൾ ഉൾപ്പെടെ നമ്മൾക്ക് ചിന്ത ചിന്തോദ്ദീപകങ്ങളായ കാര്യങ്ങളാണ് ഈ പഴഞ്ചൊല്ലുകളിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച്, ഇപ്പം പറഞ്ഞു തരാൻ സമയം കിട്ടിയില്ലെന്നിരിക്കും. അത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നാലോ അഞ്ചോ വാക്കുകളുടെ ആ കൂട്ടങ്ങൾ കൊണ്ട് ഒരു വാചകത്തിൽ അല്ലെങ്കിൽ രണ്ട് വാചകത്തിൽ ഒതുക്കി അത് നമ്മളുടെ മുന്നിൽ നമ്മൾക്ക് ചൊല്ലിക്കേൾപ്പിച്ചിരുന്നതാണ് ഇത്തരം പഴഞ്ചൊല്ലുകളല്ലെങ്കിൽ പഴമൊഴികൾ. കേൾക്കുമ്പോൾ വളരെ ചെറിയ വാചകങ്ങൾ, ഒന്നോ രണ്ടോ അല്ലെ അഞ്ചോ ആറോ വാക്കുകളുള്ള ചെറിയ വാചകങ്ങളാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇവയ്ക്കൊക്കെ വളരെ അഗാധമായ വളരെ വിശാലമായ അർത്ഥങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു പഴമൊഴിയിൽ കൂടി തന്നെ നമുക്കിത് അങ്ങോട്ട് തുടക്കം കുറിക്കാം. നമ്മൾ കേട്ടിട്ടുണ്ട്, ഇത് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് കേട്ടിട്ടുണ്ട് കാണും, പഴഞ്ചൊല്ലിൽ പതിരില്ല. അതായത് പറയുന്നേക്കാം, ആ പഴഞ്ചൊല്ലിൽ പതിരൊന്നുമില്ല എന്ന് പറ സ്വാഭാവികമായിട്ട് പറഞ്ഞു പോകുന്നതായിട്ട് നമ്മൾ ചിന്തിക്കും. ഒരു പിന്നെ പദപ്രയോഗം പോലെ നമ്മളങ്ങ് ചിന്തിക്കും. പക്ഷേ അതിനകത്തിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? പതിര് എന്ന് പറഞ്ഞാൽ എന്താണ്? എത്ര പേർക്ക് അത് അതിനെക്കുറിച്ച് വിശദമായിട്ടറിയാം? പതിരെന്ന് പറഞ്ഞാൽ എന്താണ്? പതിരെന്ന് പറയുന്നത് നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്, നെൽ നെൽവയലുകൾ. ഇപ്പോൾ അത് കുറവാണ്. എൻ്റെ ചെറുപ്പത്തിലും എനിക്ക് എൻ്റെ യൗവനകാലത്തുമൊക്കെ ഈ പന്തളത്തും മിക്ക സ്ഥലങ്ങളിലും വയലുകൾ കാണാറുണ്ട്. ആ വയലിൽ തഴച്ചു വളർന്നു നിൽക്കുന്ന നെല്ല് നെൽച്ചെടികൾ, അത് കുറേ അത് പ്രായമായി കഴിയുമ്പോൾ അതിൽ നെല്ല് കതിരിട്ട് നിൽക്കും. അതായത് നമ്മൾ ഈ അരി എന്ന് പറയുന്ന നമ്മുടെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന അരി ഉണ്ടാകുന്നത് ഈ കതിര് ഉണ്ടായി വന്ന് അതിൽ നൂറ് കണക്കിന് അത് വിരിഞ്ഞ് നൂറുകണക്കിന് നെന്മണികളുണ്ടാകും. ആ നെന്മണികൾ അത് കുത്തിയാണ് നമ്മൾ അരി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് മിക്കവാറും എല്ലാവർക്കും അറിയാം. ഈ നെല്ലിൻ്റെ ഈ കതിർ, അതിൻ്റെ നെല്ലിൻ്റെ ആ കൊലയ്ക്കാണ് പറയുന്നത് നമ്മൾ കതിരെന്ന് പറയുന്നത്. ഈ കതിരിൽ തന്നെ ഈ ഉണ്ടാകുന്ന സാധനമാണ് പതിരെന്ന് പറയുന്നത്. കണ്ടാൽ നമ്മൾ ആ ഈ നെൽപ്പാടങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഓ, സ്വർണ്ണ വർണ്ണത്തിലുള്ള നെന്മണികൾ എന്ത് ഭംഗിയാണ്! ഇതാ നമ്മൾ നമ്മുടെ മനസ്സിലാദ്യം ഉണ്ടാകുന്നത്. പക്ഷേ ഈ കതിരിൽ കതിരിങ്ങനെ വിരിഞ്ഞു നിൽക്കുമ്പോഴാണ് നമുക്കിങ്ങനെ തോന്നുന്നത്. പക്ഷേ ഈ കതിരിൽ തന്നെ അകത്തരിയുള്ള നെന്മണിയോടൊപ്പം തന്നെ ഈ ഈ നെൽ ഈ നെന്മണികൾ എന്ന് തന്നെ നമുക്കിപ്പോൾ വേണേൽ പറയാം, ഇതിനകത്തിലുണ്ടാകും. പക്ഷെ നമ്മൾ അതെടുത്ത് അതൊന്ന് എടുത്തു നോക്കി കഴിയുമ്പം അതിനകത്തിൽ അരി കാണത്തില്ല. വെറും അതിൻ്റെ ഉമി, ഈ പുറന്തോട്, അത് നമ്മൾ ഉമി ഉമി എന്നൊക്കെ പറയുന്നത് ആ പുറന്തോട് മാത്രം അത് ആ ഭംഗിയായിട്ട് നിൽക്കും. ദൂരെ നിന്ന് നോക്കുമ്പം നമ്മുടെ കയ്യിലെടുക്കാൻ നമ്മൾ അടുത്ത് നിന്ന് നോക്കിയാലും അത് നല്ലൊരു നെന്മണി പോലെ തോന്നും. പക്ഷേ നമ്മളത് എടുത്തൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോഴായിരിക്കും അതിനകത്തിലൊന്നും കാണുകയില്ല.
അത് അതിന് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന എന്താണ്? കണ്ടാൽ അതിനകത്ത് നമുക്ക് പ്രയോജനമുള്ള പിന്നെ അതായത് നമ്മളുടെ ഭക്ഷണമായ ഭക്ഷണമായിട്ട് വരുന്ന ഈ അരി നമ്മൾ പാകപ്പെടുത്തി ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ആ അരി തന്നെയാണ് ഇതിനകത്തുള്ള ഉള്ളതെന്ന് കരുതി നമ്മൾ അതിനെ എടുത്തു നോക്കിയാൽ അതിനകത്തിലൊന്നും കാണത്തില്ല എന്ന്. അതാണ് ഈ പതിരെന്ന് പറയുന്ന സാധനം. അപ്പം ഈ പറയുന്ന പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയുന്നതിനർത്ഥം എന്താണ്? ഇങ്ങനെ വരുന്ന ഈ പഴമൊഴികളിൽ അല്ലെ പഴഞ്ചൊല്ലുകളിൽ നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ആയിട്ട് പഴമക്കാർ പൂർവ പൂർവ നമ്മളെക്കാട്ടിൽ വളരെയേറെ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവർ, അതായത് നമ്മുടെ മുൻ തലമുറക്കാർ ഉപയോഗിച്ചിരുന്ന പദപ്രയോഗങ്ങൾ, അതായത് ഈ പഴഞ്ചൊല്ലുകൾ, നമ്മൾക്ക് നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ, അതിൽ പതിരെന്ന് പറയുന്ന കാര്യം ഇല്ല എന്നാണ് അതിനർത്ഥം. അതായത് ആ പഴഞ്ചൊല്ലുകൾ എല്ലാം വളരെ അർത്ഥപൂർണമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്തിലൊരു തെറ്റോ പൊളിയോ ഒന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം മനസ്സിലായി കാണും, ഇന്നത്തെ കുട്ടികൾക്ക് മനസ്സിലായി കാണും എന്ന് ചിന്തിക്കുന്നു. ഇനി പതിരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഴഞ്ചൊല്ലൂടെ ഇന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയാണ്. നമ്മൾ പറയാറുണ്ട്, ഏതൊരു കാര്യം നമ്മൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ് നെല്ലും പതിരും തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ, നെല്ലും പതിരും തിരിച്ചറിയണം എന്ന് പറയാറുണ്ട്. ഈ മുമ്പേ പറഞ്ഞതിൻ്റെ കൂട്ട് ആണിത്, നെല്ലും പതിരും തിരിച്ചറിയണം എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? നമ്മളൊരു പിന്നെ ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ വയലിൽ നിന്ന് കുറേ നെല്ല് കൊയ്ത് കൊണ്ടുവന്നു, അത് മുറിച്ചെടുത്തുകൊണ്ട് വരുന്നതിന് കൊയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് പുതിയ തലമുറയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, അല്ലാതെ പഴയ തലമുറയ്ക്ക് വേണ്ടിയല്ല. കൊയ്തെടുക്കുക എന്ന് പറയുന്നത് ഈ നെൽപ്പാടങ്ങളിൽ നിന്ന് നെല്ല് മുറിച്ചെടുത്ത് കറ്റ കെട്ടി കൊണ്ടുവന്ന് നമ്മൾ സൂക്ഷിക്കാറുണ്ട്. ഇത് കൊണ്ടുവന്ന് ചവിട്ടി മെതിച്ചാണ് നമ്മളതിൽ നിന്ന് നെല്ല് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ കറ്റ മെതിച്ച് നെല്ല് നമ്മളെടുത്ത് അത് കൊണ്ടുവന്ന് കുത്തി അരിയാക്കാം എന്ന് വെച്ചാൽ നമ്മൾക്ക് കിട്ടുന്നത് എന്താണ്? ഈ ഇതിനകത്തിൽ നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഈ മെതിച്ച് നെല്ല് കറ്റ മെതിച്ച് പത്ത് കിലോ നെല്ല് നമുക്ക് കിട്ടി. നമ്മളത് നേരെ കൊണ്ടുവന്ന് മില്ലിൽ കൊണ്ടുവന്ന് കുത്തി അരിയാക്കി. അരിയാക്കുമ്പോൾ എന്ത് ചെയ്യും? പതിരാണ് കൂടുതലെന്നുണ്ടെങ്കിലും നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് അരി കിട്ടത്തില്ല, നമുക്ക് നഷ്ടമായിരിക്കും ഫലം. അതുകൊണ്ട് ആദ്യം ചെയ്യുന്നത് എന്താണ് ഈ കൃഷി കർഷകർ ചെയ്തുകൊണ്ടിരുന്നത്? ആദ്യം ഇത് നെല്ല് കൊയ്തു കൊണ്ടുവന്ന് മെതിച്ച്, അത് പറയും ഈ ആദ്യകാലത്ത് മുറം കൊണ്ട് വീശും. ഒരാൾ മുറത്തിനകത്തിൽ നെല്ല് കോരിയെടുത്തിട്ട് പൊക്കി പിടിച്ച് താഴോട്ടിടുമ്പോൾ അടുത്ത ഒരാൾ വീശി കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഈ പതിരിന് ഭാരമില്ലാത്തതുകൊണ്ട് അത് പറന്നു പോകും. അല്ല, അത് പിന്നീട് വന്നപ്പം പിന്നെ ടേബിൾ ഫാൻ വെച്ച് അതിൻ്റെ മുന്നിൽ കൊണ്ട് ഇങ്ങനെ നെല്ല് പതിര് തിരിക്കാറുണ്ട്. അതിന് പറയുന്നത് തൂറ്റുക എന്നാണ് പറയുന്നത്, നെല്ല് തൂറ്റുക. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ പിന്നെ പഴഞ്ചൊല്ല് കാറ്റടിക്കുമ്പോൾ തൂറ്റണം, അത് പിന്നീട് ഒരിക്കൽ പറയാം എന്ന് പറയുന്നത് എന്തിനാണ്? ഈ പതിര് മൊത്തവും നമ്മളിതിൽ നിന്ന് മാറ്റിയിട്ടാണ് നമ്മൾ ഈ നെല്ല് കൊണ്ടുവന്ന് മില്ലിൽ കൊണ്ടുപോയി കുത്തി, അല്ലെ ഉരലിൽ കുത്തി അരിയാക്കി എടുക്കുന്നത്. അതായത് നമ്മൾ ഈ നെല്ലും പതിരും തിരിച്ചറിയുക എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു കാര്യം നമ്മൾക്ക് വേണ്ട മുന്നിലെത്തിയാൽ, നമ്മൾ പിന്നെ അതായത് പ്രവൃത്തിപഥത്തിൽ നമ്മൾ കൊണ്ടുവരുന്നതിന് മുമ്പ് ഏതൊരു കാര്യം കേട്ടാൽ എടുത്തു ചാടാതെ, ഏതൊരു കാര്യവും നമ്മൾ അറിഞ്ഞാൽ നമ്മളിപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് മുമ്പ് അതേക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അതായത് നമ്മൾ ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടിയാൽ നമ്മൾ കുഴപ്പത്തിലേക്കേ ചാടുകയുള്ളൂ. തെറ്റും ശരിയും നമ്മൾ മനസ്സിലാക്കിയിട്ട് വരും വരായികളെക്കുറിച്ച് നമ്മൾ ശരിക്ക് ചിന്തിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കാവൂ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മളോട് പറയുന്നത് നെല്ലും പതിരും തിരിച്ചറിയണം എന്ന് പറയുന്നത്. അതായത് ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നതിന് മുമ്പ് ആ അങ്ങനെ നമ്മൾ പ്രവർത്തിച്ചാൽ അതിൽ നമ്മൾക്ക് എന്ത് എന്താണ് ഫലമുണ്ടാവുക എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പഴമക്കാർ പറഞ്ഞിരുന്നത് നെല്ലും പതിരും തിരിച്ചറിയണം. നിസ്സാരം നോക്കുമ്പോൾ നെല്ല് പതിര് തിരിച്ചറിയണം, മൂന്നേ മൂന്ന് വാക്കുകൾ. ആ മൂന്ന് മൂന്ന് വാക്കുകളുടെ ഒരു പദാവലി നെല്ലും പതിരും തിരിച്ചറിയണം എന്ന പഴമൊഴിയിൽ കൂടി നമ്മൾക്ക് തരുന്ന സന്ദേശം എന്നതിൻ്റെ ആ അർത്ഥവ്യാപ്തി ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കൂ. നമ്മൾ ഏതൊരു കാര്യവും അതിൻ്റെ തെറ്റും ശരിയും മനസ്സിലാക്കി മാത്രമേ ഏതൊരു പ്രവൃത്തിയിലും നമ്മൾ ഏർപ്പെടാവൂ. അത് നമ്മളൊരു കച്ചവടമാകട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാകട്ടെ, നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഈ വരും വരായികളെക്കുറിച്ച് അതിനകത്തിലെ ചെയ്യുന്ന പ്രവൃത്തിയിലെ തെറ്റും ശരിയും, അതായത് ഏതൊരു പ്രവൃത്തിയും, കച്ചവടം എന്ന് തന്നില്ല, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയെക്കുറിച്ചും നമ്മൾ ആദ്യം അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിനകത്തിലെ തെറ്റും ശരിയും മനസ്സിലാക്കി വേണം നമ്മൾ ഏതൊരു പ്രവൃത്തിയും ചെയ്യാൻ എന്ന് നമ്മൾക്ക് പറഞ്ഞു തരുകയാണ് നെല്ലും പതിരും തിരിച്ചറിയുക എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ലിൽ കൂടി അല്ലെങ്കിൽ പഴമൊഴിയിൽ കൂടി അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു ചൊല്ലിൽ നമ്മൾ നിർത്തുകയാണ്. ചിന്തിക്കുക, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ പറയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക, ഇത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലും കൂടി എത്തുന്നതിന് വേണ്ടി അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനൊപ്പം തന്നെ ഇതിനകത്തിലൊരു ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതേപോലുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ഒന്ന് ബെൽ ബട്ടൺ അമർത്തുക. ഇത് പ്രയോജനപ്രദമായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.